എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഞാനിപ്പോൾ ഇവിടെ പറയേണ്ടി പോകുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് കേരള സ്റ്റോറിയാണ്. കേരള സ്റ്റോറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് കാര്യം എന്നുള്ളത്. ലൗ ജിഹാദ് തന്നെയാണ്. സത്യത്തിൽ കേരളത്തിൽ ലൗ ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുസ്ലിം തീവ്രവാദികളെ, ജിഹാദികളെ വഞ്ചിക്കപ്പെട്ട പെൺകുട്ടികളുടെ കുടുംബവും മുസ്ലിം തീവ്രവാദികളുടെ തീവ്രവാദ ഗൂഢലക്ഷ്യം മനസ്സിലാക്കിയ ഹൈന്ദവ സംഘടനകളും സംഘപരിവാറുകാരും അതുപോലെ തന്നെ നിഷ്പക്ഷവാദികളും പറയും കേരളത്തിൽ ലൗ ജിഹാദ് ഉണ്ട് എന്നുള്ള കാര്യം. എന്നാൽ കേരളത്തിലെ മതേതര ഹിന്ദുക്കളോ അല്ലെങ്കിൽ മതേതരവാദികളോ ഈ ഒരു ലൗ ജിഹാദ് ഉണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും സമ്മതിക്കില്ല. ഇങ്ങനെ സമ്മതിക്കാതിരിക്കുന്നത് അവൻ്റെയൊക്കെ വീട്ടിലെ പെൺകുട്ടികളെ കാക്കകൾ കൊത്തിക്കൊണ്ട് പോകുന്നത് വരെ അവർ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സഖാവ് അശോകൻ. അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. രാജ്യസേവനം ചെയ്ത് റിട്ടയർമെൻറ്റിന് ശേഷം സ്വസ്ഥമായ ഒരു ജീവിതം ആസ്വദിക്കാനായിരുന്നു അദ്ദേഹം പിറന്ന മണ്ണിലേക്ക് തിരികെ വന്നത്. പക്ഷേ അദ്ദേഹത്തെ കാത്തിരുന്നത് ആ ജീവനന്തം ഉരുകിയൊലിച്ച് തീരാനുള്ള ഹൃദയം നുറുങ്ങുന്ന വേദനകളായിരുന്നു. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അദ്ദേഹം ഹിന്ദു മതത്തെ, ഹിന്ദു ആചാരത്തെ, ഹിന്ദു വിശ്വാസങ്ങളെ ഒക്കെ എതിർത്ത ഒരു സഖാവായിരുന്നു. ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചാൽ അത് മതേതരമെന്ന് വിശ്വസിക്കുന്ന സഖാവായിരുന്നു. അദ്ദേഹത്തിന് ഒറ്റ മകളായിരുന്നു അഖില. ആ ഒരൊറ്റ പ്രതീക്ഷയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവനും ജീവിതവും. എന്നാൽ ഷെഫീഖ് എന്ന തീവ്രവാദിയും അയാളുടെ മതവും ആ ഹിന്ദു കുടുംബത്തിൻ്റെ സകല പ്രതീക്ഷകളും തല്ലിത്തകർത്തു. അഖില എന്ന പെൺകുട്ടിയെ ഹാദിയ എന്ന ഇസ്ലാം മതക്കാരിയാക്കാൻ ഒരൊറ്റ രാത്രി കൊണ്ട് പിരിച്ചെടുത്തത് കോടികളാണ്. സുപ്രീം കോടതി വരെ പോയി ആ ഹിന്ദു യുവതിയെ, ആ ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിം മതക്കാരിയാക്കി, ഹാദിയാക്കി. സഖാവ് അശോകനെയും ആ കുടുംബത്തെയും തകർത്തപ്പോൾ, ആ കുടുംബം ശിഥിലമാക്കിയപ്പോൾ നിങ്ങൾ എന്ത് നേടി മുസ്ലിം സമൂഹമേ? ആ പെൺകുട്ടിയുടെ ജീവിതം തല്ലി തകർത്തപ്പോൾ നിങ്ങൾ എന്ത് നേടി മുസ്ലിം തീവ്രവാദികളെ? ഇങ്ങനെ എത്രയെത്ര ഹിന്ദു പെൺകുട്ടികളെ, എത്രയെത്ര ഹിന്ദു കുടുംബങ്ങളെ നിങ്ങൾ നശിപ്പിച്ചു. എത്രയെത്ര ഉദാഹരണങ്ങൾ. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ്, ഇനിയുമുണ്ട് ഒരുപാട് മുസ്ലിം ജിഹാദികളുടെ ഇരകളായ എത്രയെത്രയോ ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളും. ലവ് ജിഹാദി എന്ന മതപരിവർത്തന തീവ്രവാദ ലോബികൾ കേരളത്തിൽ ഇല്ല എന്ന് കേരളത്തിലെ മുസ്ലിം സംഘടനകളും സർക്കാരും പോലീസും ഹൈക്കോടതിയും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അഭിപ്രായപ്പെടുമ്പോഴും ലവ് ജിഹാദ് എന്ന രഹസ്യ അജണ്ട ഓരോ മുസ്ലിം തീവ്രവാദികളും നിസ്സീമമായി നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്ത തെളിവാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. മലയൻകീഴ് എന്ന സ്ഥലത്തെ അഖില എന്ന പെൺകുട്ടി തൻ്റെ സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു യുവാവിനെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടത് ഒരു മുസ്ലിം പയ്യനെയാണ്. ആ മുസ്ലിം പയ്യനുമായി വളരെ പെട്ടെന്ന് തന്നെ അടുപ്പത്തിലാവുന്നു. തുടർന്ന് സ്വന്തം വീട്ടുകാരുടെ ഇഷ്ടക്കേടിനെയും പ്രതിഷേധത്തെയും മറികടന്ന് സ്നേഹിച്ച പ്രണയിച്ച കാമുകന്റെ കൂടെ അവൾ ഒരു ദിവസം ഇറങ്ങിപ്പോയി. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് അഖില എന്ന പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതാവുന്നത്. തുടർന്ന് അഖിലയുടെ പിതാവ് ബിനു മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും പോലീസുകാരുടെ തുടരന്വേഷണത്തിൽ കോഴിക്കോട് സ്വദേശിയായ മുഹമ്മദ് ഇർഷാദ് എന്ന മുസ്ലിം പയ്യന്റെ കൂടെ പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യവും പോലീസിന് വിവരം ലഭിച്ചു. ഉണ്ടാക്കിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, 18ലേക്ക് എത്തിക്കുക, അതുമാത്രമാണ് ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും ഉത്തരവാദിത്വം, കടമ, അവകാശം. 18 കഴിഞ്ഞാൽ അവർക്കിഷ്ടം പോലെ നടക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇർഷാദിന്റെ കൂടെ ഇറങ്ങിപ്പോയ ഇർഷാദിനെയും അഖിലയെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇർഷാദിന്റെ കൂടെ പോയതെന്ന് ആ അഖില എന്ന പെൺകുട്ടി വെളിപ്പെടുത്തി. ആ മൊഴി, ആ ഉത്തരം അഖിലയുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി കാണും, തൃപ്തികരമായി കാണും. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇരുവരുടെയും നിക്കാഹ് പോലീസുകാർ നടത്തിക്കൊടുത്തു. അങ്ങനെ മിശ്രവിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നതിന് ആ പോലീസ് സ്റ്റേഷൻ മാതൃകയായി. വിവാഹശേഷം അഖിലയും ഇർഷാദും ഇർഷാദിന്റെ കൊല്ലത്തിലെ വീട്ടിലേക്കാണത്രേ പോയിരിക്കുന്നത്. വിവാഹാനന്തരം അഖിലയെ മതം മാറ്റാനും മതം പഠിപ്പിക്കാനുമായി പൊന്നാനിയിലേക്ക് അയച്ചു. മുസ്ലിം മതമാറ്റ തീവ്രവാദശാലയിലെത്തിയ അഖില തനിക്ക് സുഖമില്ല എന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടെന്നും സ്വന്തം വീട്ടുകാരെ വിളിച്ചറിയിക്കുന്നു. മെയ് 10-നാണ് അഖില തൻ്റെ വീട്ടുകാരെ ഈ കാര്യം വിളിച്ചറിയിക്കുന്നത്. തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയാലും അശോകനെ പോലെ, നിമിഷ ഫാത്തിമയുടെ അമ്മയെ പോലെ ഉണ്ടാക്കിയ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയം വേദനിക്കുമല്ലോ. വിവരം അറിഞ്ഞയുടൻ, അതായത് അഖിലയ്ക്ക് ശാരീരിക അസ്വസ്ഥ ഉണ്ട് എന്ന് അറിഞ്ഞയുടൻ അഖിലയുടെ അച്ഛനും അമ്മയും കുടുംബവും പൊന്നാനിയിലേക്ക്, മതപരിവർത്തനശാലയിലേക്ക്, തീവ്രവാദശാലയിലേക്ക് അവർ ഓടിയെത്തി. തുടർന്ന് അവിടെ നിന്ന് അഖിലയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അഖില എന്ന പെൺകുട്ടി ആ അത്യാസന്ന നിലയിലും പർദ്ദ ധരിക്കാനും മുഖം മറക്കാനും മറന്നിട്ടില്ല. കാരണം അവൾ പാതി മുസ്ലിമായിരിക്കുന്നു. അഖിലയുടെ മുഖം കാണാൻ പോലും ആ മാതാപിതാക്കൾക്ക് സാധിച്ചിട്ടില്ലത്രേ. അഖിലയുടെ പിതാവും കുടുംബാംഗങ്ങളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അഖിലയെ കൊണ്ടുപോകുമ്പോൾ കൂടെ മുഹമ്മദ് ഇർഷാദ് ഉണ്ടായിരുന്നു. ഒടുവിൽ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച അഖില ഈ ലോകത്തോട് വിട പറഞ്ഞു മരിച്ചു. അല്ല, കൊല്ലപ്പെട്ടു. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. എൻ്റെ ചോദ്യം ഇതാണ്: പൊന്നാനിയിൽ മതപഠനത്തിനും മതപരിവർത്തനത്തിനും വിധേയയാവാൻ പോയവൾക്ക് മരണം കൊടുക്കാൻ മാത്രം എന്ത് ശാരീരിക അസ്വസ്ഥതകളാണ് അവൾക്കുണ്ടായിരുന്നത്? എന്ത് ശാരീരിക പീഡനമാണ് അവൾക്കവിടെയുണ്ടായത്? സ്വന്തം അച്ഛനെയും അമ്മയെയും കുടുംബാംഗങ്ങളെയും കൂടപ്പിറപ്പിനെയും ഒഴിവാക്കി കാമുകനായ ഇർഷാദിന്റെ കൂടെ ഇറങ്ങിപ്പോയ അഖില അത്യാസന്ന നിലയിലായി എന്ന് സ്വന്തം രക്ഷിതാക്കളെ വിളിച്ചറിയിച്ചത് എന്തുകൊണ്ടായിരിക്കാം? കൃത്യമായും ഇത് ഒരു ലവ് ജിഹാദ് കൊല തന്നെയാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അഖിലയുടെ ഈ കൊലപാതകം ഒരു ചരമകോളത്തിലേക്ക് എഴുതി തള്ളിയത് മലയാള മാധ്യമങ്ങൾ? എന്തിനാണ് അവർ ഒരു ചരമകോളത്തിലേക്ക്, ഒരു വലിയ വാർത്തയാവേണ്ട ഈ കൊലപാതകം എന്തുകൊണ്ടായിരിക്കും അവരൊരു ചരമകോളത്തിലേക്ക് ഒതുക്കിയത്? ആരെ ഒളിക്കാനാണ്, ആരെ രക്ഷിക്കാനാണ്? സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതം തിരഞ്ഞെടുക്കുന്ന ഏതൊരാൾക്ക് മുന്നിലും ഈ ഒരു നിയമം നടപ്പിലാക്കേണ്ടതുണ്ട്. 10 മാസം ചുമന്ന് നൊന്ത് പെറ്റ് വളർത്തുന്ന മാതാവിനും തൻ്റെ സകല കാര്യങ്ങൾക്കും ലാഭേച്ഛയില്ലാതെ ചിലവഴിക്കുന്ന പിതാവിനും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 18 വയസ്സാണല്ലോ എല്ലാവർക്കും സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു വയസ്സെന്ന് പറയുന്നത്, ഒരു വർഷം എന്ന് പറയുന്നത്. ഈ 18 വയസ്സ് വരെ രക്ഷിതാക്കൾ നൽകുന്ന ചിലവ്, പഠിപ്പിക്കുന്ന ചിലവ്, മറ്റിതര ചിലവുകൾ ഇതെല്ലാം മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞ് ഇഷ്ടപ്രകാരം ജീവിക്കാണ്ട് പോകുന്ന ഓരോ വ്യക്തികളിൽ നിന്നും ഈടാക്കി ഈ മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു നിയമമാണ് സമൂഹത്തിൽ വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ മാതാപിതാക്കൾക്കും മകനെയോ മകളെയോ പെറ്റു വളർത്തി പഠിപ്പിച്ചതിൻ്റെ കണക്കുകൾ സൂക്ഷിക്കേണ്ട ആവശ്യം വരില്ല. കൂടാതെ ഇഷ്ടപ്രകാരം ഓടിപ്പോകുന്നവരെ കെട്ടിച്ചു കൊടുക്കുന്ന പോലീസായാലും രജിസ്റ്റർ ഓഫീസറായാലും സാക്ഷികളായാലും കോടതികളായാലും ആ പെൺകുട്ടി വിവാഹാനന്തരം കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ ഇവരൊക്കെയും പ്രതിപ്പട്ടികയിൽ ചേരേണ്ടതുണ്ട്. ഇങ്ങനെ വന്നാൽ പ്രണയമുത്തു ഓടിപ്പോകാൻ മുട്ടി നിൽക്കുന്ന പെൺകുട്ടികൾക്കും കൂടെ കൂട്ടാൻ മുട്ടി നിൽക്കുന്ന ആൺകുട്ടികൾക്കും ഒരു വീണ്ടു വിചാരമുണ്ടാകും. കൂടെ കെട്ടിച്ചു കൊടുക്കാൻ തൽപരകക്ഷികളായി നിൽക്കുന്ന സാക്ഷികൾക്കും ഉദ്യോഗസ്ഥർക്കും. അല്ലാതെ ലവ് ജിഹാദിനൊരു അന്ത്യമോ ആത്മഹത്യകൾക്കും കൊലപാതകങ്ങൾക്കും ഒരു അന്ത്യമോ ഉണ്ടാവുകയില്ല. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ പൊന്നാനിയിൽ വെച്ച് അഖിലേക്ക് എന്ത് സംഭവിച്ചു എന്ന യാഥാർത്ഥ്യം, ദുരൂഹത പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. ജിഹാദികളെ പ്രണയിച്ച് സ്വന്തം കുടുംബത്തെയും കൂടപ്പിറപ്പിനെയും അച്ഛനെയും അമ്മയും ഇട്ട് ഓടിപ്പോകാൻ മുട്ടി നിൽക്കുന്ന ഓരോ പെൺകുട്ടികളോടുമാണ് നിങ്ങൾ എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്നത് മരണത്തിലേക്കാണെന്ന് മറക്കാതിരിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതെല്ലാവർക്കും ജയ് ഹിന്ദ്.